നിങ്ങളെ നോക്കി വളർത്തിയത് സ്വന്തം അച്ഛനാണ് എങ്കിൽ നിങ്ങൾ ഈ പക്ഷിയെക്കുറിച്ച് തീർച്ചയായും അറിഞ്ഞിരിക്കണം. മുട്ടയിട്ടതിന് ശേഷം പെൺപക്ഷി അതിൻ്റെ ഇണയായ ആൺപക്ഷിയെ ഏൽപ്പിച്ച് ഒരു പോക്കങ്ങ് പോവും. ശേഷം ആ മുട്ടയ്ക്ക് അടയിരിക്കുന്നതും കുഞ്ഞുങ്ങളെ വിരിക്കുന്നതും അവയെ നോക്കി വളർത്തുന്നതും എല്ലാം അച്ഛൻ പക്ഷിയാണ്. അതായത് അച്ഛൻ പക്ഷിയാണ് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും പിന്നെ അത് തേടാൻ പഠിപ്പിക്കുന്നതും ഇരപിടിയന്മാരിൽ നിന്നും ഇവരെല്ലാം പ്രൊട്ടക്ട് ചെയ്യുന്നതും എല്ലാം. ചില സമയത്ത് ചിറകുകൾക്കിടയിൽ കുഞ്ഞുങ്ങളെ ആക്കി ഇവ നടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇത് കണ്ടിട്ട് പലരും ഈ പക്ഷിക്ക് രണ്ടിൽ കൂടുതൽ കാലുകളുണ്ട് എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഇവർ ബ്രീഡ് ചെയ്യുന്നത് മറ്റു പക്ഷികളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ്. ബഹുഭാര്യത്വം എന്ന് നിങ്ങളെല്ലാവരും കേട്ട് കാണും. പക്ഷേ ഈ കാണുന്ന നാടൻ താമരക്കോഴികളിൽ ബഹുഭർത്തൃത്വം കാണാൻ സാധിക്കും. അതായത് മുട്ടകൾ അച്ഛനെ ഏൽപ്പിച്ചതിന് ശേഷം പെൺപക്ഷി അടുത്ത ഇണയെ തേടിയാണ് പോവാറ്. അങ്ങനെ ഒരു പ്രജനന കാലത്ത് തന്നെ പെൺപക്ഷി മൂന്നോ അതിൽ കൂടുതലോ ഇണകളെ ഉണ്ടാക്കി മുട്ടകൾ ആ ആൺപക്ഷിയെ ഏൽപ്പിക്കുകയും ചെയ്യും. പായലുകൾ, ആമ്പലുകൾ പോലെ ജലസസ്യങ്ങൾ തിങ്ങി നിറഞ്ഞ കുളങ്ങളിലാണ് ഇവയെ കൂടുതലായി കാണാറ്. തൻ്റെ നീളമുള്ള കാലുകളും വിരലുകളും വെച്ച് ഈ ചെടികളിലൂടെ നടന്നു നീങ്ങുന്നത് നമുക്ക് കാണാം. എന്തായാലും അമ്മയില്ലെങ്കിൽ പോലും സ്വന്തം മക്കളെ പൊന്നുപോലെ നോക്കി വളർത്തി വലുതാക്കി വിടുന്ന ഈ അച്ഛൻ താമരക്കോഴി പക്ഷികൾക്കിടയിലും നമുക്കിടയിലും ഒരു മാതൃക തന്നെയാണ്. നിങ്ങളെ നോക്കി വളർത്തി വലുതാക്കിയത് നിങ്ങളുടെ അച്ഛനാണെങ്കിൽ ആൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചിലപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ സന്തോഷമായേക്കാം.